നമസ്കാരം. നമ്മൾ പലപ്പോഴായി കേട്ടു കേൾക്കുകയോ അല്ലെങ്കിൽ അനുഭവിക്കുകയോ ചെയ്തിട്ടുള്ളൊരു കാര്യമാണ് നീർക്കെട്ട് അഥവാ നീരിറക്കം. ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് കഴുത്ത്, തോള്, നടുവ്, കാലുകൾ പോലുള്ള സ്ഥലങ്ങളിൽ തുടങ്ങി മറ്റ് സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കുന്നതായി കാണപ്പെടുന്ന വേദനയാണ് പൊതുവെ നമ്മൾ നീർക്കെട്ട്, നീരിറക്കം അഥവാ മയോഫേഷ്യൈറ്റിസ് എന്ന് വിളിക്കുന്നത് അറിയൽ അല്ലെങ്കിൽ അറിയപ്പെടുന്നത്. സാധാരണ രീതിയിൽ ശരീരം വല്ലാതെ എക്സേർട്ട് ചെയ്യുക, മസിൽസിൽ വല്ലാതെ സ്ട്രെയിൻ കൊടുക്കുക, ഉറക്കം ശരിയല്ലാതെ ഉള്ള അവസ്ഥയിലോ ഉച്ചയ്ക്ക് ഉള്ള കുളി, അതുമല്ലെങ്കിൽ വല്ലാതെ വിയർത്തിരിക്കുമ്പോൾ കുളിക്കുക, കുളിച്ചു കഴിഞ്ഞ് വിയർക്കുന്ന പ്രവർത്തികൾ ചെയ്യുക, ആങ്സൈറ്റി അല്ലെങ്കിൽ സ്ട്രെസ് കണ്ടമാനം കൂടുക പോലുള്ള കാരണങ്ങളാലാണ് നമുക്ക് ശരീരത്തിൽ സാധാരണ നീർക്കെട്ടോ നീരിറക്കമോ അഥവാ മയോഫേഷ്യൈറ്റിസ് ഉണ്ടാകാനുള്ള കാരണങ്ങളായി കണക്കാക്കപ്പെടുന്നത്. പ്രത്യേകിച്ച് ബ്ലഡ് ടെസ്റ്റോ മറ്റ് ഡയഗ്നോസ്റ്റിക് മെത്തേഡുകളോ ഇല്ലാത്ത ഈ അവസ്ഥയെ ആയുർവേദത്തിൽ വാദത്തിൻ്റെ വൈഗുണ്യം കൊണ്ടായിട്ടാണ് നീർക്കെട്ടോ അല്ലെങ്കിൽ നീരിറക്കം പോലുള്ള അവസ്ഥകൾ ഉണ്ടാകുന്നതായി കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ദോഷങ്ങളുടെ അവസ്ഥകൾ മാനിച്ചുകൊണ്ട് രൂക്ഷമായിട്ടുള്ള സ്വേദനങ്ങൾ തുടങ്ങി ലേപങ്ങൾ, അഭ്യംഗങ്ങൾ പോലുള്ള ചികിത്സകളാണ് ഈ അവസ്ഥയ്ക്ക് കൊടുത്ത് വരാറുള്ളത്. കൂടാതെ കോൽപ്പുളി അല്ലെങ്കിൽ സാധാരണ രീതിയിൽ നമ്മൾ പറയുന്ന പുളിയുടെ ഇല, ആവണക്കിൻ്റെ ഇല, കല്ലുപ്പ് മുതലായവ കൊണ്ട് വെള്ളം തിളപ്പിച്ച് അതുകൊണ്ട് ആവി കൊള്ളുകയോ കുളിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നീർക്കെട്ടുകൊണ്ടോ നീരിറക്കം കൊണ്ടോ ഉണ്ടാകുന്ന വേദനയ്ക്ക് ശമനം ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ ചെറിയ രീതിയിലുള്ള സ്ട്രെച്ചിങ് എക്സസൈസസ്, യോഗ, സ്ട്രെസ് കുറയ്ക്കുന്ന രീതിയിലുള്ള പ്രാണായാമങ്ങൾ, ഉറക്കം ശരിയായിട്ടുള്ള ഉറക്കം ശരിയാക്കാനായിട്ടുള്ള കാര്യങ്ങൾ ഇവയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ മയോഫേഷ്യൈറ്റിസ് അഥവാ നീരിറക്കത്തിന് ശാശ്വതമായ ഒരു പരിഹാരം ലഭിക്കുന്നതാണ്.